Kozhikode അരയിടത്തുപാലത്ത് സ്വകാര്യ ബസ് മറിഞ്ഞ് 30 യാത്രക്കാർക്ക് പരുക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞാണ് അപകടം.
വൈകിട്ട് 4:10-ഓടെയാണ് കോഴിക്കോട് നഗരത്തിൽ അപകടം നടന്നത്. അരയിടത്ത് പാലം ഫ്ലൈ ഓവർ ഇറങ്ങി വരുന്ന സ്വകാര്യ ബസ്സാണ് മറിഞ്ഞത്. എതിർദിശയിൽ കാറിനെ മറികടന്നു വന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട് ബസ് മറിയുകയായിരുന്നു.
ഈ വണ്ടി റോഡിൻ്റെ മധ്യത്തിൽ വെച്ച് എന്തോ ഒരു വാഹനമായിട്ട്, അതായത് ടൂ വീലറുമായിട്ട് അപകടം ഉണ്ടായി കഴിഞ്ഞ്, ആ അപകടം ഉണ്ടായി കഴിഞ്ഞതിൻ്റെ ശേഷം ഈ വണ്ടി പിൻഭാഗം പൊങ്ങിയിട്ടാണ് വരുന്നത്, റോഡിലേക്കൂടെ സ്കിഡ് ചെയ്ത് വരുന്നത്. ഒരു 50 മീറ്ററോളം അങ്ങോട്ട് സ്കിഡ് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടാണ് നടക്കുന്നത്.
കോഴിക്കോട് നിന്ന് മാവൂർ വഴി മുക്കത്തേക്കുള്ള ബസ്സിൽ വിദ്യാർത്ഥികളടക്കം 50 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 30 പേർക്ക് പരുക്കേറ്റു. പരുക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ക്രെയിൻ ഉപയോഗിച്ച് ബസ് എടുത്തുമാറ്റിയാണ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Kairali News, Kozhikode.